മലയാളത്തിലെ നിരവധി സെലിബ്രിറ്റികളുടെ അഭിമുഖം ചെയ്യുക വഴി ശ്രദ്ധ നേടിയ അവതാരകയാണ് Veena Mukundan. യൂട്യൂബ് ചാനലിലെ അവതാരകയായിരുന്നു വീണ. രസകരമായ ചോദ്യങ്ങളിലൂടെയാണ് പ്രേക്ഷക പ്രശംസ നേടുന്നത്. പിന്നീട് സ്വന്തമായി ചാനൽ തുടങ്ങുകയും സിനിമയിൽ അഭിനയിക്കുകയുമായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം സജീവമായി വീണ പങ്കുവച്ചിരിക്കുന്ന ഒരു വീഡിയോയാണ് വൈറലായി മാറുന്നത്. അപ്രതീക്ഷിതമായി തൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു ദുരന്തത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് വീണ എത്തിയിരിക്കുന്നത്. ഒന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോൾ കണ്ണിന് ചുറ്റും നീര് വന്നു മൂടുകയും പതിയെ കണ്ണ് തുറക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലേക്ക് താനെ എത്തിയുമെന്നുമാണ് പുതിയൊരു വീഡിയോയിൽ വീണ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതേക്കുറിച്ചെല്ലാം വീണ വീഡിയോയിലൂടെ പറയുന്നത്. വളരെ പെട്ടെന്നാണ് വീണയുടെ വീഡിയോ വൈറലായിരിക്കുന്നത്. ഫെബ്രുവരി ആദ്യ ആഴ്ചയിൽ ഒരു ദിവസം നടി ഗായത്രി സുരേഷിൻ്റെ കൂടെ ഒരു ഷൂട്ടുണ്ടായിരുന്നു. അന്ന് നേരത്തെ പോയി ഷൂട്ട് ഉച്ചയോടെ കഴിഞ്ഞു ഫ്ലാറ്റിൽ വന്ന് കിടന്നുറങ്ങി. വൈകുന്നേരം എഴുന്നേറ്റപ്പോഴാണ് എൻ്റെ ഒരു കണ്ണിൻ്റെ സൈഡിൽ ചെറിയൊരു തടിപ്പ് കാണുന്നത്. എല്ലാവർക്കും വരുന്ന സാധാരണ കാര്യമാണെന്ന നിലയിൽ അത് വിട്ടു. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ ഞാൻ കണ്ട കാഴ്ച ഭീകരമായിരുന്നു. മുഖമൊക്കെ മത്തങ്ങ പോലെ തടിച്ച് വീർത്തിരുന്നു. എത്രയും പെട്ടെന്ന് എന്തേലും ചെയ്യണമെന്ന് തീരുമാനിച്ചു. എനിക്കത്രയും ടെൻഷനാണ് ഉണ്ടായിരുന്നത്. എറണാകുളത്ത് പ്രശസ്തമായ ഒരു ആശുപത്രിയിലാണ് ഞാൻ പോയത്. ചെക്ക് ചെയ്തിട്ട് ഇത് കുഴപ്പമൊന്നുമില്ല, നാളെ ആവുമ്പോഴേക്കും മാറുമെന്ന് അദ്ദേഹം പറഞ്ഞു. എനിക്ക് അടുത്ത ദിവസം ഒരു പരിപാടിയുണ്ട്, അതിന് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് പോകാമെന്നായിരുന്നു പുള്ളി പറഞ്ഞത്. ഞാൻ വളരെ കോൺഫിഡൻ്റായി വീട്ടിലെത്തി മരുന്നൊക്കെ കഴിച്ച് യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. തൊട്ടടുത്ത ദിവസം ഉണ്ടായിരുന്നതിലും ഭീകരമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോയത്. ഒരു കണ്ണ് പൂർണ്ണമായിട്ടും അടഞ്ഞുപോയി. കണ്ണിന് ചുറ്റും നീര് കെട്ടി കണ്ണ് തുറക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇനി ആ ഡോക്ടറെ കാണേണ്ടെന്നും പറഞ്ഞ് കണ്ണിൻ്റെ ആശുപത്രിയിലെത്തി. അവിടെ നിന്നാണ് സത്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാകുന്നത്. കണ്ണീർ ഗ്രന്ഥിക്ക് നീർവീക്കമുണ്ടായിരുന്നതും അത് വരാനാണ് പല കാരണങ്ങളും ഉണ്ടാവാം. പെട്ടെന്ന് ഒന്നും റെഡിയാവില്ല, രണ്ട് മൂന്നാഴ്ചയെങ്കിലും കാത്തിരിക്കേണ്ടി വരും. എൻ്റെ സമാധാനം മൊത്തം പോയത് അവിടെയാണ്. എൻ്റെ പ്രൊഫഷൻ ഇതായതുകൊണ്ട് ഒരുപാട് കമ്മിറ്റ്മെൻറ്റുകൾ എടുത്തു വെച്ചിരുന്നു. അഭിമുഖങ്ങളും ആപ് കൈസേ ഹോ എന്ന സിനിമയിൽ ഞാൻ അഭിനയിച്ചിരുന്നു. അതിൻ്റെ പ്രൊമോഷനുമൊക്കെ നടക്കുകയായിരുന്നു. ആകെ കിളി പോയതുപോലായി. എന്നെ കണ്ണാടിയിൽ കാണുമ്പോൾ കരച്ചിൽ വരാൻ തുടങ്ങി. അതിനനുസരിച്ച് ഇതിന് ബുദ്ധിമുട്ടുണ്ടാവും. ആളൊക്കെ നമ്മളെപ്പറ്റി കാണുമ്പോൾ അയ്യോ ഇതെന്ത് പറ്റി പറ്റിയെന്ന ചോദ്യമായി. ഇതൊക്കെ എന്നെ ബാധിച്ചു. ഒരു ചാനൽ നടത്തിക്കൊണ്ട് പോകുമ്പോൾ അതിൻ്റെ മുഖമായി തനിക്ക് എങ്ങനെയാണ് ഇത് നേരിടേണ്ടി വരുമെന്ന് അറിയില്ലായിരുന്നു. കോൺഫിഡൻസ് എല്ലാം പോയി. പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ മറ്റേ കണ്ണിനും നീര് വരുന്നത് പോലെയായി. അതും ഭീകരമായ മാനസികാവസ്ഥയിലേക്ക് എന്നെ എത്തിച്ചു. പക്ഷേ പതിയെ പതിയെ വിശ്രമിച്ചതെന്ന് അനുസരിച്ചാണ് മാറ്റം വന്നതെന്ന് വീണ പറയുന്നു. പുറത്തേക്ക് ഇറങ്ങാനോ ആളുകളെ കാണാനോ എനിക്ക് തോന്നിയില്ല. എൻ്റെ മുഖം കണ്ടിട്ട് എനിക്ക് തന്നെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല.
ഇങ്ങനെയുള്ളപ്പോൾ മറ്റുള്ള ആളുകൾ എന്ത് പറയുമെന്നാണ് എന്റെ ടെൻഷൻ. അപ്പോഴും എനിക്ക് നന്ദി പറയാനുള്ളത് എന്റെ കൂടെ നിന്നവരോടാണ്. കുടുംബവും കൂട്ടുകാരുമൊക്കെ ഒപ്പമുണ്ടായിരുന്നു. ഇതിലും വലുത് തനിക്ക് ചെയ്യാനുണ്ടെന്നും എല്ലാവരും എന്നോട് പറയരുതെന്നും വീണ കൂട്ടിച്ചേർത്തു. അതിനിടെ പഴയ ഫ്ളാറ്റ് മാറി പുതിയ ഫ്ളാറ്റിലേക്ക് താമസം മാറുന്ന വിശേഷം പങ്കുവച്ചായിരുന്നു വീണയുടെ കരിയർ ഓർമ്മകൾ പലതും ഈ ഫ്ളാറ്റുമായി ബന്ധപ്പെട്ട് കിടപ്പുണ്ട്. ധ്യാൻ ശ്രീനിവാസനുമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടത്തിയ അഭിമുഖം ഒറിജിനൽസ് എന്ന എന്റെ ചാനലൊക്കെ വീണ ആരംഭിച്ചത് ഇവിടെ വച്ചാണ്. പുതിയ ഫ്ളാറ്റ് അധികം അകലെയല്ല. ഈ ഫ്ളാറ്റിന് കേവലം അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരമാണ് ഉള്ളത്. ഫ്ളാറ്റ് ഒഴിയുന്നത് അവസാനത്തെ ദിവസത്തിലാണ് വീണ വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പൊതുവെ കാഴ്ചക്കാരുടെ ശ്രദ്ധ ക്ഷണിക്കുന്ന നിലയിൽ തലവാചകങ്ങൾ നൽകാൻ മിടുക്കിയാണ് വീണ. അതിനാൽ സ്വന്തം ഫ്ളാറ്റ് വെക്കേറ്റ് വീഡിയോയിലും Veena Mukundan ആ കഴിവ് പ്രകടമാക്കി.